ഹായ് ഫ്രണ്ട്സ്, ചെമ്പനീർ പൂവിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സച്ചിയെ ഒരുപാട് കുറ്റപ്പെടുത്തുന്നുണ്ട് നമ്മുടെ രേവതി. അവളെ വീട്ടുകാർ അവിടെ നിന്ന് ഇറങ്ങേണ്ടി വന്നത് സച്ചി കാരണമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ ഒരുപാട് പൊട്ടിത്തെറിക്കൊക്കെ ചെയ്യുകയാണ്. അങ്ങനെ സച്ചിക്കാണെങ്കിൽ അത് വല്ലാത്തൊരു മനസ്സിന് വിഷമാവുന്നുണ്ട്. താൻ കാരണം അവർക്ക് അങ്ങനെ ഒരു ഗതി വന്നല്ലോ എന്ന് വിചാരിച്ച് വേഗം തന്നെ ആ ഹൗസ് ഓണറായ ആ മാഷിന്റെ അരികിലേക്കും ഭാര്യയുടെ അരികിലേക്കായിട്ട് അവൻ ചെല്ലുകയാണ്. ഇതുവരെയും ഒരാളുടെ മുന്നിലും തല കുലിക്കാത്ത അവൻ അവൻ ചെന്ന് മാപ്പ് പറയുന്നുണ്ട്, ഞാൻ ചെയ്തത് തെറ്റാണ്, എനിക്കൊരു കയ്യബദ്ധം പറ്റിയതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും അവരവിടെ നിന്ന് ഇറക്കി വിടരുത് എന്നൊക്കെ പറയുന്നുണ്ട്. അതേ സമയത്ത് മാഷും ഭാര്യയും അവന്റെ മനസ്സ് കണ്ട് അത് പുറത്തു കൊടുക്കുകയും ചെയ്യുകയാണ്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, എന്തായാലും എൻ്റെ ഇത് നിങ്ങളെ മാനിച്ചല്ലോ, ഞാൻ പറഞ്ഞത് നിങ്ങൾ അനുസരിച്ചല്ലോ എന്നൊക്കെ പറഞ്ഞ് നന്ദിയും പറഞ്ഞിട്ടാണ് സച്ചി അവിടെ നിന്ന് പോരുന്നത്. പക്ഷെ ഇതൊന്നും അറിയാതെ രേവതി വീണ്ടും പൊട്ടിത്തെറിക്കുകയാണ് നമ്മുടെ സച്ചിയോടായിട്ട്. അതേ സമയത്ത് അമ്മയും കൂടെ നിന്ന് സച്ചി ഒരുപാട് ശകാരിക്കുന്നുണ്ട്. സച്ചിക്ക് ആകെ വല്ലാതെ മനസ്സിന് വല്ലാതെ വിഷമത്തോടു കൂടിയാണ് നിൽക്കുന്നത്. പിന്നീടാണെങ്കിൽ നമ്മുടെ രേവതിയുടെ പൂക്കളെടുത്ത് മാല കോർക്കുകയാണ്. താൻ തനിക്കറിയാത്തൊരു പണിയാണ് ആ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അവളെ സഹായിക്കാനാണെന്നുള്ള രീതിയിൽ അവൻ അങ്ങനെ മാല കോർത്തുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും സച്ചിയുടെ ഓരോ ഗുണങ്ങളും ഇനിയും നമ്മുടെ രേവതി മനസ്സിലാക്കാനിരിക്കുന്നതേയുള്ളൂ. നമുക്ക് അങ്ങനെയൊക്കെ ഒരു ഭാഗമാണ് പ്രൊമോ ആയിട്ട് വന്നിട്ടുള്ളത്. Okay friends, bye, thank you.